പുതുവർഷത്തിൽ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടർ വില പതിനാല് പോയിന്റ് അൻപത് രൂപയാണ് കുറച്ചത്. എണ്ണ വിതരണ കമ്പനി കുറച്ചത്. റെസ്റ്റോറന്റുകളും കാറ്ററിംഗ് സർവീസ് നടത്തുന്നവരുമാണ് ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുക. തുടർന്നായി അഞ്ചു മാസം വില വർദ്ധിപ്പിച്ച ശേഷമാണ് ആദ്യമായി വിലയിൽ കുറവ് വരുന്നത്. അഞ്ചു മാസം കൊണ്ട് നൂറ്റി എഴുപത്തിമൂന്ന് രൂപയുടെ വർധനവാണ് വരുത്തിയത്. വില കുറച്ചതോടെ ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി നാല് രൂപയായി. മുംബൈയിലെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ്, ചെന്നൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, കൊൽക്കത്ത ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് എന്നിങ്ങനെയാണ് പുതിയ നിരക്ക്. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.